ഒരു കൊച്ചുകുട്ടി 5-ാം വയസ്സിലൊക്കെ തന്നെ പാട്ട് പഠിക്കണു. 14-ാം വയസ്സിൽ ആകസ്മികമായി ആര് തോപ്പിൽ ഭാസിയും ദേവരാജ മാഷെല്ലാം വിളിച്ചോണ്ട് അരങ്ങിലേക്ക് കയറ്റുന്നു.
അന്ന് കരഞ്ഞു പേടിച്ചിട്ട്.
പേടിച്ചിട്ട്.
അഭിനയിക്കാൻ പറഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യും?
സുബലക്ഷ്മിയാകാൻ വേണ്ടി കൊതിച്ച ആള് അരങ്ങിലങ്ങോട്ട് അങ്ങ് വിലസി. ഒരു ചോദ്യം.
പൊന്നമ്മ ആൻറ്റി നല്ലൊരു ഗായികയാണെന്ന് ഞങ്ങൾക്കറിയാം. സിനിമയിലും നാടകത്തിലുമൊക്കെ കുറേ പാടിയിട്ടുണ്ട്. ഇപ്പം JB ജംഗ്ഷനിൽ ഞങ്ങൾക്ക് വേണ്ടി ഒരു ഗാനം ആലപിക്കാമോ?
എനിക്കൊന്നും പറയാൻ പറ്റില്ല. ജലജ ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ ഞാൻ എന്ത് പറയാനാ? ജലജയുടെ ഒരു ആഗ്രഹം ചുമ്മാ ഒരു വരി, ഒറ്റ വരി മൂളിയാൽ മതി.
പാടാൻ പറ്റില്ല. ഇപ്പോൾ ഉണ്ണി കണ്ണാ വായോ ഊഞ്ഞാലാടാൻ വായോ അമ്മയ്ക്കു നീയൊരു മുത്തം തായോ.
പീലിത്തേരോ മുടി മാടിത്തരാമുണ്ണി ഓടക്കുഴലൂതി പാടിത്തായോ.
ഇത് ഞാൻ പാടിയതാണെന്ന് വിചാരിക്കുന്നവരുണ്ട്.
എന്താ കാരണം എന്ന് വെച്ചാൽ ചേച്ചി പലപ്പോഴും ഈ പാട്ട് പാടാറുണ്ട്.
എൻ്റെ ഫാൻസ് എന്ന് പറയുന്ന കൊച്ചു പിള്ളേരാ, കുഞ്ഞുങ്ങൾ.
ആ ആ
അപ്പോൾ എവിടെയെങ്കിലുമൊക്കെ ക്ഷേത്രങ്ങളിൽ അവിടെ ഇവിടെയൊക്കെ പോകുമല്ലോ വിളക്ക് കത്തിക്കാനൊക്കെ. അപ്പോൾ അവർ പറയും ഇത് പാടാൻ.
ആ
അപ്പം അങ്ങനെയൊക്കെ ഞാൻ പാടാറുണ്ടെന്നല്ലാതെ ഒന്നാമത് ഒരുപാട് നാളായി ഒന്ന് ഉറച്ച് പാടിയിട്ടോ പ്രാക്ടീസ് ചെയ്തിട്ടോ. പിന്നെ ഇപ്പോൾ ഇച്ചിരി കഫക്കെട്ടും കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ശ്രുതി പാളുക എന്ന് പറഞ്ഞാൽ അതൊരു വലിയ സംഭവമല്ലേ. അത് പാടില്ലല്ലോ.
പക്ഷെ എങ്കിലും ചേച്ചി വളരെ ചെറുപ്രായത്തിലെ പാടിത്തുടങ്ങിയ ഒരാൾക്ക് പാട്ടിനോട് അങ്ങനെ അങ്ങോട്ട്
അതെനിക്ക് തോന്നുന്നു സ്റ്റേജിലേക്ക് വന്നതിന് ശേഷമാണ് സംഗീതം ഇങ്ങനെ വഴിമാറിപ്പോയത്.
എനിക്ക് തോന്നുന്നു ചേച്ചിക്ക് ഉണ്ടായിട്ടുള്ള അഭിനയത്തിൻ്റെ ആ തിരക്കിലും അതിൻ്റെ മിഴിവിലും സംഭവിച്ചു പോയത് സംഗീത ലോകത്ത് നിന്ന് അങ്ങ് പയ്യെ പയ്യെ പിന്നിപ്പോയി. ചെറിയൊരു മനസ്താപം ഉണ്ടല്ലേ?
തീർച്ചയായിട്ടും ഉണ്ട്. കാരണം MS സുബ്ബലക്ഷ്മിയെ പോലെ ഞാൻ കച്ചേരിക്ക് പോയിട്ടുണ്ട്.
ആ
MS സുബ്ബലക്ഷ്മിയെ പോലെ ആ ഒരു സ്വർണ്ണ വിഗ്രഹം പോലെയാണല്ലോ ആ സ്ത്രീ.
അതെ,
പട്ട് സാരി, തല നിറയെ പൂവ്, വൈരക്കമ്മൽ, വൈര നെക്ലസ് ഒക്കെ ഇങ്ങനെ തങ്ക വിഗ്രഹം, കോട്ടയം തിരുനക്കര മൈതാനത്ത്. അപ്പോൾ അച്ഛനിങ്ങനെ സംഗീതപ്രിയനാണ്. അത് മാത്രമല്ല എന്നെ കൊണ്ടിങ്ങനെ ഓരോരോ സ്ഥലത്ത് വലിയ വലിയ ആൾക്കാരുടെ കച്ചേരി കേൾക്കാനായിട്ട് കൊണ്ടുപോകുമായിരുന്നു. അന്ന് മനസ്സിൽ തോന്നിയതാണ് MS സുബ്ബലക്ഷ്മിയെ പോലെ വലിയ ആളാവണം എനിക്ക്.
ഞങ്ങൾക്കൊരു MS സുബ്ബലക്ഷ്മിയെ നഷ്ടപ്പെട്ടു, ദേവരാജൻ മാഷും തോപ്പിൽ ഭാസി ചേട്ടനൊക്കെ കൂടി.
14-ാം വയസ്സിൽ നാടക കളരിയിലേക്ക് പോകും. മൂലധനം.
മൂലധനം ഒക്കെ അറിയാമല്ലേ?
പിന്നെ പക്ഷെ കരഞ്ഞു, എനിക്കിത് വയ്യേ എനിക്കിത് വയ്യെന്ന്.
പേടിച്ചായിരുന്നു. ഭാസേശൻ അപ്പം പറഞ്ഞത് എന്താണെന്നാണ്, എടി കൊച്ചേ, നീ വിചാരിക്കുന്ന മാതിരി ഇതൊന്നും മഹാസംഭവമൊന്നുമല്ല, ഞാൻ പറയുന്നത് നീ അങ്ങോട്ട് ചെയ്താൽ മതി എന്നാ പറഞ്ഞത്.
ആദ്യം കയറി പ്രോംപ്റ്റിങ് വന്നു, ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇത് ഈസിയാന്ന് മനസ്സിലായി.
ഞാനൊരു നല്ലൊരു അഭിനേത്രിയാണെന്നൊന്നും എനിക്കന്ന് തോന്നിയില്ല. രണ്ടാമത്തെ നാടകമായപ്പോഴത്തേന് ഒരു ദിവസം ദേവരാജനെയൊക്കെ ഒന്ന് ഭയങ്കര പേടിയാണ്, കണ്ടാ പറയും, എടി കൊച്ചേ, എടി കൊച്ചേ, കൊള്ളായിരുന്നു കേട്ടാ.
ആ സിംഹമാണ് സിംഹം.
ഫസ്റ്റ് സ്റ്റേജ് കയറി കഴിഞ്ഞപ്പോൾ എല്ലാവരും പറയുന്നത് പോലെയല്ല, ഞാൻ തിരിച്ചേ പറയുള്ളൂ.
ആ
എനിക്ക് സിനിമയാണിഷ്ടം. ഇതൊരു ബാലപാഠം നാടക സ്റ്റേജ് എന്ന് പറയുന്നത്. എനിക്ക് സിനിമയിൽ വന്നതിന് ശേഷമാണ് അഭിനയിക്കണം അല്ലെ അഭിനയിക്കാൻ പഠിക്കണം എന്നൊക്കെ തോന്നിയിട്ടുള്ളത്.
പക്ഷേ ചേച്ചിക്കുള്ള ഗുണമെന്ന് വെച്ചാൽ മലയാള സിനിമയിൽ ശോഭിച്ച ഒട്ടുമിക്ക ആൾക്കാരും ഈ പറഞ്ഞ നാടകത്തിൽ നിന്ന് വന്നവരാണ്.
അതെ,
നാടകത്തിൻ്റെ ഒരു ശക്തി അവർ സിനിമയിൽ
അത് ശരിയാണ്. ഞാൻ ഒരു കളരിന്ന് പറഞ്ഞല്ലോ, ബാലപാഠം.
ചെറിയ കളറിയായിരുന്നില്ല. പ്രത്യേകിച്ച് ഓ മാധവൻ ചേട്ടൻ്റെയൊക്കെ കാളിദാസ കലാകേന്ദ്രത്തിൽ ഡോക്ടർ അൾത്താര, ജനനി ജന്മഭൂമി,
ജനനി ജന്മഭൂമി, അത് കണ്ടിട്ടാണ് ദേവരാജൻ മാസ്റ്റർ പറഞ്ഞത് കൊള്ളായിരുന്നു കേട്ടോടി കൊച്ചേന്ന് പറഞ്ഞ്.
അങ്ങനെ പറയുള്ളൂ.
ആ
ആ കൂടുതലൊന്നും പറയില്ല.
ഇല്ല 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 ഇല്ല, അതൊന്നും പറയില്ല.
ആ ഇത്രയും തന്നെ വളരെ പിശുക്കി അല്ലേ?
ഫിസിക്ക്
അത് കേട്ടപ്പോൾ ചേച്ചിക്ക് എന്ത് തോന്നി?
ഭയങ്കര സന്തോഷം തോന്നി. ഒരു ഗുരുവിനെ പോലെ, ഗുരുവാണല്ലോ.
അപ്പം തൻ്റെ ജീവിതം ഇനി അഭിനയത്തിൻ്റെ ലോകത്തേക്കാണെന്ന് എപ്പോഴാണ് പരമ ചേച്ചി തിരിച്ചറിഞ്ഞത്?
അന്നൊന്നും എനിക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല സത്യം പറഞ്ഞ സിനിമ. എനിക്ക് നാടകവും സംഗീതമായിട്ടിങ്ങനെ പോകണം എന്നുള്ളതായിരുന്നു. പിന്നെ കുടുംബിനി സിനിമ എൻ്റെ ഗുരുനാഥൻ കൂടിയായിരുന്നു, LPR Varma. അദ്ദേഹമാണ് മ്യൂസിക് ചെയ്തത്. അപ്പോൾ ഇങ്ങനെ അച്ഛനെ വിളിപ്പിച്ച് പറഞ്ഞു, അവൾക്ക് നല്ലൊരു വേഷം വന്നിട്ടുണ്ട്, അത് കളയരുത്, നാടകം നാടകം എന്നൊക്കെ പറഞ്ഞിട്ട് ആ കൊച്ചിനെ കൊണ്ടത് ചെയ്യിക്കണം, നല്ല വേഷമാണ്, ടൈറ്റിൽ റോളാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ മനസ്സില്ലാ മനസ്സോടെ പോയതാണ്. പക്ഷേ അതിന്
സുബ്രഹ്മണ്യം ആ
മുമ്പ് ഞാനൊന്ന് മുഖം കാണിച്ചിട്ടുണ്ട്.
ഓ അത് ശരി,
ശ്രീരാമ പട്ടാഭിഷേകം.
അത് മണ്ടോദരി ആയിട്ടല്ലേ?
അതന്നെ.
ആ
രാവണൻ്റെ ഭാര്യ.
അതെ.
അത് ഈ തങ്കപ്പ മാഷിനെ വിളിച്ചിട്ട് അന്ന് അങ്ങാര് ഞങ്ങളുടെ കാളിദാസ കലാകേന്ദ്രത്തിലുണ്ടായിരുന്നു, സിനിമയും ചെയ്യുന്നുണ്ടായിരുന്നു.
ആ,
അപ്പോൾ സുബ്രഹ്മണ്യ മുതലാളി ചോദിച്ചു പോലും ഇങ്ങനെ, അപ്പോൾ ഇങ്ങനെ കാണാൻ കൊള്ളാവുന്ന കൊച്ചു പിള്ളേർ വല്ലവരും ഉണ്ടോ ഇങ്ങനെ ഒരു വേഷം ചെയ്യാൻ?
മെരിലാൻഡ് സുബ്രഹ്മണ്യം. ആ ആ
അങ്ങനെ വെറുതെ പോയതാ, പുള്ളി കാണാൻ വിളിപ്പിച്ചതാ. അപ്പോൾ ആ വേഷമൊക്കെ ഒന്ന് ഇട്ടിട്ട് വന്നാട്ടെ പൊന്നമ്മ എന്ന് പറഞ്ഞു. വേഷം ഇട്ടിട്ട് വന്നു, അത് ഷൂട്ട് ചെയ്തു. ഞാൻ പേടിക്കുമെന്ന് വിചാരിച്ചിട്ട് എന്നോടൊന്നും പറഞ്ഞില്ല.
രാവണന്റെ സന്നിധിയിലേക്ക് ചെന്ന് മണ്ഡോദരി യാചിക്കുന്നു.
നടന്ന് ഇച്ചിരി അപ്പോൾ ഗ്ലിസറിനൊക്കെ അറിയാം സ്റ്റേജിൽ, ഇച്ചിരി ഗ്ലിസറിനൊക്കെ ഇട്ടിട്ട് ഇങ്ങോട്ട് നടന്നു വാ പൊന്നമ്മ എന്ന് പറഞ്ഞു.
അതെ. ആ ആ
അങ്ങനെ നടന്നു വന്ന് അവർ ഷൂട്ട് ചെയ്തു.
ആ അങ്ങനെ മണ്ഡോദരിയായി.
അങ്ങനെ മണ്ഡോദരിയായി.
മണ്ഡോദരിയായി സിനിമയിലേക്ക് ആദ്യം പിച്ച് വെച്ചു.
സിനിമയിൽ അതൊരു വലിയ വേഷമൊന്നും ആയിരുന്നില്ല, ചെറിയ വേഷമായിരുന്നു. എങ്കിലും സിനിമയിൽ കാല് വെച്ചത് ക്യാമറയുടെ മുമ്പിൽ, മൂവി ക്യാമറയുടെ മുമ്പിൽ വന്നത് ഇതിലാണ്.